ഈ ക്യൂബയെ കുറ്റം പറയുന്ന ആളുകൾ പറയാറുണ്ട്, അത് കമ്മ്യൂണിസ്റ്റ് രാജ്യമല്ലേ, ഓരോരോ പാർട്ടി ഭരിക്കുന്ന രാജ്യമല്ലേ. അപ്പം അമേരിക്ക തന്നെ പറയുന്നൊരു കാര്യം, ഞങ്ങളുടെ നാട്ടിൽ രണ്ട് പാർട്ടിയുണ്ട്, ഡെമോക്രാറ്റിക് പാർട്ടിയുണ്ട്, റിപ്പബ്ലിക്കൻ പാർട്ടിയുണ്ട്. അങ്ങനെ പറയുന്നൊരു രാജ്യത്ത് പോലും കൃത്യമായിട്ടുള്ള ഈ പറഞ്ഞ പോലെ എന്താ മനുഷ്യർക്ക് തുല്യത ലഭിക്കുകയോ പലതരത്തിലുള്ള വിവേചനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒന്നില്ലാതെ ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു രാജ്യമാകാൻ ഈ ക്യൂബയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. റൗൾ കാസ്ട്രോ തന്നെ പണ്ട് തമാശയായിട്ട് പറഞ്ഞ കാര്യം അങ്ങ് ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്.
അതെ അതെ
ഞങ്ങളുടെ രാജ്യത്ത് വേണേൽ രണ്ട് പാർട്ടി എന്നുള്ള രീതിയിൽ വേണേൽ കാണാം. റൗൾ കാസ്ട്രോയുടെ ഒരു വിഭാഗം, ഫിദൽ കാസ്ട്രോയുടെ വിഭാഗം.
അതെ അതെ
പക്ഷേ അങ്ങനെ അത് തമാശയായിട്ട് പുള്ളി പറഞ്ഞാണ്, അങ്ങനെയൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും മുന്നോട്ട് വെക്കുന്ന ആശയം ഒന്നാണ്. ആ ആശയം കൊണ്ടാണ് ഈ രാജ്യം ലോകത്തിന് മുൻപാകെ തിളങ്ങി നിൽക്കുന്നത്.
അതെ. അത് റൗൾ കാസ്ട്രോ പറഞ്ഞ മറുപടിയാണ് അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മറുപടികളിലൊന്ന്.
അതെ.
അമേരിക്കയിലെ ജേർണലിസ്റ്റാണ് പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ ജനാധിപത്യമുണ്ട്, നിങ്ങളുടെ നാട്ടിലില്ലല്ലോ.
ഉം. ഉം. ഉം.
അപ്പം നിങ്ങളുടെ നാട്ടിൽ ജനാധിപത്യം ഉണ്ടോ എന്നാണ് റൗൾ കാസ്ട്രോ ചോദിക്കുന്നത്. ഉണ്ട് എന്ന് പറയുമ്പോൾ, ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അമേരിക്കൻ ജേർണലിസ്റ്റ് പറയുന്ന കാര്യം ഞങ്ങളുടെ നാട്ടിൽ രണ്ട് പാർട്ടി ഉണ്ടല്ലോ എന്നാണ്.
ആ.
അപ്പോൾ റൗൾ കാസ്ട്രോ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ നാട്ടിലും രണ്ട് പാർട്ടിയുണ്ട്, ഒന്ന് ഫിഡൽ കാസ്ട്രോ നയിക്കുന്ന പാർട്ടി, ഒന്ന് ഞാൻ നയിക്കുന്ന പാർട്ടി എന്നാണ് പറയുന്നത്.
ആ. ആ.
എന്ന് വെച്ചാൽ കാരണം നിങ്ങളുടെ നാട്ടിൽ രണ്ട് പാർട്ടി ഉണ്ടാകും, പക്ഷെ രണ്ട് നയമില്ല.
ഉം. നയമില്ല.
അതായത് പലസ്തീനെ ആക്രമിക്കുന്ന കാര്യത്തിൽ, ഇസ്രായേലിന്റെ കൂടെ നിൽക്കുന്ന കാര്യത്തിൽ, ലോകത്തെ കീഴടക്കുന്ന കാര്യത്തിൽ, ലോകത്തെ സാമ്പത്തിക സംഘടനകളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ, അധിനിവേശം നടത്തുന്ന കാര്യത്തിൽ, സാമ്രാജ്യത്വ പദ്ധതി നടത്തുന്ന കാര്യത്തിൽ, മുതലാളി വർഗത്തിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന കാര്യത്തിൽ അമേരിക്കയിലെ രണ്ട് പാർട്ടിക്ക് ഒറ്റ നിലപാട് മാത്രമേ ഉള്ളൂ.
ഉം. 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 ഉം.
ഇപ്പൊ ബരാക് ഒബാമ വലിയ തരത്തിൽ ആഘോഷിക്കപ്പെടുന്ന ആളാണല്ലോ.
അതെ അതെ. ഉം. അതെ അതെ.
ബരാക് ഒബാമയുടെ ഭരണകാലത്ത് അമേരിക്ക കൊന്നുകളഞ്ഞ സിവിലിയന്മാർ, ഞാൻ സൈനികോദ്യോഗസ്ഥരുടെ കാര്യമല്ല പറയുന്നത്, സിവിലിയന്മാർ വിവിധ രാജ്യങ്ങളിലെ ഒരു സിവിലിയനോട് ഒരു ദിവസം വെച്ച് മാപ്പ് പറയാൻ വേണ്ടി എടുത്താൽ 2 വർഷം എടുക്കും മാപ്പ് പറഞ്ഞു തീരാൻ എന്നുള്ളതാണ്.
ഉം. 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 ഉം.
അത്രയേറെ സിവിലിയന്മാരെ കൊന്നു കളഞ്ഞിട്ടുണ്ട് അമേരിക്ക.
ഉം. ഉം. ഉം.
ക്യൂബ എന്താ ചെയ്യുന്നത്? ലോകത്തെ 67 രാജ്യങ്ങളിലേക്ക് ഡോക്ടർമാരെ കയറ്റി അയക്കുന്ന നാടാണ് ക്യൂബ.
അതെ അതെ.
ബോംബും സൈനികരെയും മിസൈലും അമേരിക്ക കയറ്റി അയക്കുമ്പോൾ ഡോക്ടർമാരെയും ആരോഗ്യ സംവിധാനത്തെയും ആണ് ക്യൂബ ലോകത്തേക്ക് കയറ്റി അയക്കുന്നത്.
ഉം.
എന്താണ് കയറ്റി അയക്കപ്പെടേണ്ടത് എന്നുള്ളതാണ് ചോദ്യം.
ഉം.
യുദ്ധവെറിയാണോ കയറ്റി അയക്കപ്പെടേണ്ടത്, മാനവികതയാണോ കയറ്റി അയക്കപ്പെടേണ്ടത് എന്നുള്ളതാണ് ചോദ്യം.
ഉം. ഉം.
ജനാധിപത്യത്തിന്റെ വിഷയം അമേരിക്കയിലെ അത് ക്യൂബൻ ജയിലിൽ കിടന്നിട്ടുള്ള ഫെർണാണ്ടോ ഗോൺസാലസിന്റെ വാക്ക് ഞാനിതിൽ ഉദ്ധരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അദ്ദേഹം പറയുന്നുണ്ട്, അമേരിക്കയിൽ കോടിക്കണക്കിന് ഡോളർ, ദശലക്ഷക്കണക്കിന് ഡോളർ സമ്പത്തില്ലാത്ത ഒരാൾക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി പറ്റുമോ?
അതെ.
ലോകത്തിലെ ഏറ്റവും ചെലവ് കൂടിയിട്ടുള്ള തെരഞ്ഞെടുപ്പല്ലേ അവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്?
അമേരിക്കൻ തെരഞ്ഞെടുപ്പ്. ഉം.
ഏത് വർഗത്തെയാണ് അവർ പ്രതിനിധീകരിക്കുന്നത്? അവിടുത്തെ ഒരു സാധാരണക്കാരൻ അവിടെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകാൻ വേണ്ടി പറ്റുമോ?
ഉം. ഒരിക്കലല്ല.
ഈ വലിയ സമ്പന്നരാണല്ലോ തെരഞ്ഞെടുപ്പ് സ്പോൺസർ ചെയ്യുന്നത്, അവർക്ക് വേണ്ടിയിട്ടുള്ള നയങ്ങളല്ലേ പിന്നീട് ഉണ്ടാവുക?
അതെ അതെ അതെ.
എന്ത് ജനാധിപത്യത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ഉം. ഉം. അത് വലിയൊരു ബിസിനസ്സിൽ ഒപ്പുവെക്കുന്ന രീതിയിലേക്ക് പോകുന്നൊരു തെരഞ്ഞെടുപ്പാണ്.
ക്യൂബയിലോ? അതെ അതെ, ആണ് ആണ്.
ആ.
ആരാണ് ഏറ്റവും നന്നായിട്ട് ബിസിനസ് നടത്തുക എന്നുള്ള പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സർക്കസ് മാത്രമാണ് അവിടെ നടക്കുന്ന ജനാധിപത്യം എന്നല്ല.
ആ. തെരഞ്ഞെടുപ്പ്.
അല്ലാതെ അമേരിക്കയിൽ ജനാധിപത്യമൊന്നും ഇല്ല.
ഉം. ഉം.
മറിച്ച് ക്യൂബയിൽ ഓരോ നിയമം വരുമ്പോഴും ക്യൂബയിൽ മുഴുവൻ നാടുകളിലും ജനങ്ങളെ വിളിച്ചു ചേർത്തിട്ട് അവരുടെ യോഗം നടത്തി അവരോടത് വിശദീകരിക്കും.
ഉം. ഉം.
എന്നിട്ട് ജനങ്ങളുടെ അഭിപ്രായം എടുക്കും.
ഉം.
അവർക്ക് അമെൻമെന്റ് നൽകാൻ വേണ്ടിയിട്ട് പറ്റും.
ഉം.
2019 ഭരണഘടനാ അമെൻമെന്റ് ക്യൂബയിൽ നടക്കുന്നതിൽ 82% മാറ്റം വരുത്തുന്നുണ്ട്. കാരണം മാറ്റം വരുത്താനുള്ള കാരണം ജനങ്ങളോട് സംസാരിക്കുന്നു, അവരുടെ അമെൻമെന്റ് വാങ്ങുന്നു, അത് കേൾക്കുന്നു, അതിനുശേഷം അതിനനുസരിച്ച് മാറ്റം വരുത്തുന്നു, വീണ്ടും അത് അവതരിപ്പിക്കുന്നു. എന്ന് വെച്ചാൽ എല്ലാ തരം ജനങ്ങൾക്കും അഭിപ്രായം പറയാനുള്ളൊരു അവകാശം ഉണ്ടാകണം എന്നുള്ളതാണ് അവരുടെ നിലപാട്.
ഉം. ഉം.
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമോ ഇത് അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യുന്നത്, ഇത് ഹിതപരിശോധനയ്ക്ക് വെക്കും.
ഉം.
ഭൂരിപക്ഷം ജനങ്ങളുടെ വോട്ട് ഇതിനനുകൂലമായി ലഭിച്ചാൽ മാത്രമേ ഏത് നിയമവും ക്യൂബയിൽ പാസ്സാക്കപ്പെടു. അങ്ങനെയാണ് ഫാമിലി കോഡ് അവിടെ പാസ്സാക്കപ്പെടുന്നത്.
അതെ അതെ.
68% ജനങ്ങൾ അതിനനുകൂലമായിട്ട് വോട്ട് ചെയ്തു.
ഉം. ഉം.
വോട്ട് ചെയ്യുന്നതിന് മുമ്പ് വലിയൊരു ക്യാമ്പയിൻ പ്രവർത്തനം നടത്തി. മുഴുവൻ ജനങ്ങളെയും വിളിച്ച് അവരോട് സംസാരിച്ച് ഇത് വിശദീകരിച്ച് അവരെ കേട്ട് അവരുടെ അഭിപ്രായങ്ങൾ കൂടി എടുത്തു, അതിൽ മാറ്റം വരുത്തി.
ഉം. ഉം. അത്രയും ജനാധിപത്യപരമായിട്ടുള്ള പ്രക്രിയ അവിടെ നടക്കുന്നുണ്ട്.
അത്രയും ജനാധിപത്യപരമായിട്ടാണ് പ്രക്രിയ നടക്കുന്നത്.
എന്നിട്ടാണ് ഈ വിമർശനം വരുന്നത് അല്ലേ?
അതെ, മാത്രമല്ല ക്യൂബയുടെ പാർലമെന്റ് നോക്കിക്കഴിഞ്ഞാൽ ക്യൂബയുടെ പാർലമെന്റിൽ 54% സ്ത്രീകളാണ് അവിടെ ഉള്ളത്.
ഉം. സ്ത്രീകളാണ്. ഉം.
ക്യൂബയുടെ പാർലമെന്റിൽ പകുതിയോളം ഉള്ളത് മിക്സ് റേസ് ആയിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ വിവിധ
ഉം. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിൽ ഒന്നായ ഇന്ത്യ എടുത്ത് നോക്കിയാൽ എന്താ സ്ഥിതി?
കാണാൻ വേണ്ടി പറ്റില്ല.
ആ.
ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് എത്ര മുസ്ലിങ്ങളെ കാണാൻ വേണ്ടി പറ്റും?
അതെ അതെ.
ഇന്ത്യ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ജീവിക്കുന്ന രണ്ടാമത്തെ നാടിന്റെ പേരാണ് രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത്.
ഉം.
ആ ഇന്ത്യയുടെ മന്ത്രിസഭയിൽ എത്ര മുസ്ലിങ്ങളുണ്ട്?
ഉം. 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 ഉം.
നമുക്കിത് കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇന്ത്യയുടെ അല്ലെങ്കിൽ നിങ്ങൾ ജുഡീഷ്യറി എടുത്ത് നോക്കുക, അടുത്ത് കണക്ക് വന്നല്ലോ, ജോൺ ബ്രിട്ടാസ് തന്നെയാണത് കണക്ക് പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്.
ഉം. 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 ഉം.
ഇത് ഇന്ത്യയുടെ ജുഡീഷ്യറിയിലെ ജഡ്ജിമാരുടെ എണ്ണത്തിലെ ജാതി പരമായിട്ടുള്ള സവർണരാണ് ഏറ്റവും കൂടുതൽ, ബഹുഭൂരിപക്ഷവും ബ്രാഹ്മണരാണ്, പ്രത്യേക കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്.
ഉം. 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 സവർണരാണ് ഏറ്റവും കൂടുതൽ. ഉം. അതെ അതെ. ഉം.
ഏത് ജനാധിപത്യത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്?
അതെ അതെ.
ക്യൂബയുടെ പാർലമെന്റിൽ തൊഴിലാളികളെ കാണാൻ വേണ്ടി പറ്റും, കർഷകരുടെ പ്രതിനിധികളെ കാണാൻ വേണ്ടി പറ്റും, യുവാക്കളുടെ പ്രതിനിധികളെ കാണാൻ വേണ്ടി പറ്റും.
ഉം. ഉം. അതെ അതെ. ഉം.
ഇങ്ങനെയുള്ള പല സമൂഹത്തിന്റെ എല്ലാ വിഭാഗത്തെയും പ്രതിനിധീകരിക്കുന്ന ആളുകളെ അവരുടെ പിന്തുണയോടുകൂടി, ആ ജനങ്ങൾ അവരെ നിരാകരിച്ചാൽ പിന്നീട് അവർക്ക് വരാൻ വേണ്ടി പറ്റില്ല.
ഉം.
ജനങ്ങളുടെ പിന്തുണയോടും സപ്പോർട്ടോടും കൂടിയിട്ടാണ്, സമ്മതത്തോടു കൂടിയിട്ടാണ് അവർ അവിടുത്തെ നേതൃത്വമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്.
ഉം.
ഏതാണ് ജനാധിപത്യം എന്നുള്ളതാണ് ചോദ്യം.
<chuckles> ഓക്കെ.